ആ നടിയുടെ സിനിമയാണ്. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും അവരതിനെ എന്തും ആയിക്കോട്ടെ, അവരതിനെ മാർക്കറ്റ് ചെയ്യുക, പ്രൊമോട്ട് ചെയ്യുക, അവരുടെ
മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരമാണ് dhyan sreenivasan. സിനിമകളെക്കാളേറെ അഭിമുഖങ്ങളിലൂടെയാണ് താരം പ്രേക്ഷക പ്രീതി നേടിയത്. താരത്തിന്റെ പരിപാടിയോ അഭിമുഖമോ ആണെന്നറിഞ്ഞാൽ തന്നെ അത് വൈറലാകും. ആളുകളെ രസിപ്പിക്കുന്ന രീതിയിൽ എന്നാൽ തുറന്നടിച്ച് സംസാരിക്കുന്ന ധ്യാൻ പലപ്പോഴും ഹാസ്യത്തിന് പ്രാധാന്യം നൽകിയാണ് അഭിമുഖങ്ങളിൽ എത്താറുള്ളത്. എന്നാൽ കാമ്പുള്ള വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം രേഖപ്പെടുത്താനും താരം മുന്നിൽ തന്നെയുണ്ട്. ഇന്റർവ്യൂ സ്റ്റാർ എന്നിവരെ ധ്യാനിനെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. ചെയ്യുന്ന സിനിമകളുടെ എണ്ണത്തിന്റെ കാര്യത്തിലും ധ്യാൻ മുൻപന്തിയിലാണ്. അഭിനയിച്ചിട്ടുള്ള പടങ്ങൾ വലിയ വിഭാഗവും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട ചരിത്രമാണുള്ളത്. ആഴ്ചയിൽ ഒന്ന് എന്ന പോലെ ധ്യാനിന്റെ പടം പുറത്തിറങ്ങുന്ന സമയം വരെയുണ്ടായി. ഇതിൽ പലതും വന്നതും പോയതും ആരും അറിഞ്ഞതുമില്ല. ഇപ്പോഴിതാ സാധാരണയായി ശാന്തമായി മറുപടി പറയാറുള്ള ധ്യാൻ ആപ് കൈസേ ഹോ സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ പതിവില്ലാതെ പൊട്ടിത്തെറിച്ച വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ അതുപോലെ തന്നെ anaswara rajanന്റെ വിഷയവും സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ ഏറെ വരികയാണ്. ആ വിഷയത്തിൽ ധ്യാനിന്റെ മറുപടിയും സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയമാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള സിനിമകൾ ചെയ്യുമ്പോൾ പ്രൊമോഷന്റെ ഭാഗമായി താരങ്ങൾ അതിന് അനുകൂലിച്ച് വരിക എന്നുള്ളത് അഗ്രിമെന്റിൽ പറയുന്ന കാര്യം തന്നെയാണ്. അത് നിഷേധിച്ചത് ശരിയായില്ല, anaswara rajan ചെയ്തത് ശരിയായില്ല എന്ന് തന്നെ തുറന്നടിച്ച് പറയുകയാണ് ധ്യാൻ ശ്രീനിവാസനും.
അവരുടെ തീർച്ചയായിട്ടും. കാരണം ഒരു സിനിമ നമ്മൾ തുടങ്ങുന്ന സമയം തൊട്ട് നമ്മളൊരു എഗ്രിമെന്റ് ചെയ്യും. ഈ എഗ്രിമെന്റിൽ അവർ കൃത്യമായി പറയുന്നുണ്ട്, ഒരു സിനിമയെ അവർ നമ്മളെ ശമ്പളത്തോടെ വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ എഗ്രിമെന്റിലുള്ളതാണ്. ആ എഗ്രിമെന്റിലൊരു ക്ലോസ് ആണ്, നമ്മൾ ഇത്രയും ദിവസം ഇതിനു വേണ്ടി മാർക്കറ്റിങ്ങിന് വേണ്ടി ഇത്രയും ദിവസം അടക്കം ഉൾപ്പെടെ എഴുതിയിട്ടുണ്ട്.